നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് നിൽക്കാൻ ഗവൺമെന്റ് തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ പോലും അതിന് നിൽക്കാത്തതോടെ പ്രതിപക്ഷത്തിന്റെ കള്ളി വെളിച്ചത്തായെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി. ഇത്ര ആഭാസകരമായി പെരുമാറുന്ന ഒരു പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളതെന്നും എം എ ബേബി പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ സംഘടിപ്പിച്ച കൂത്തുപറമ്പ് രക്തസാക്ഷി പുതുക്കുടി പുഷ്പൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എ ബേബി. നിയമസഭയിൽ സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് ചർച്ച ചെയ്യാമെന്നാണ്. ആവശ്യമെങ്കിൽ അത് നടന്നോട്ടെ. അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് നിൽക്കാൻ ഗവൺമെന്റ് തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ അതിന് നിൽക്കാത്തത് പ്രതിപക്ഷത്തിന്റെ കള്ളി വെളിച്ചത്താക്കിയെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി പറഞ്ഞു. ഒരു വിഭാഗം മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള പ്രചരണങ്ങൾ പ്രതിപക്ഷം നടത്തുകയാണെന്നും എം എ ബേബി പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന കൂത്തുപറമ്പ് രക്തസാക്ഷി പുതുക്കുടി പുഷ്പൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എ ബേബി.
പ്രതിപക്ഷം ചർച്ച ചെയ്തേ തീരൂ, സഭാ നടപടി നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിഷയം അവതരിപ്പിച്ചപ്പോ മുഖ്യമന്ത്രി സഖാവ് പിണറായി പറഞ്ഞു, ഓ, ഇത് ചർച്ച ചെയ്യുന്നതാണോ നിങ്ങളുടെ ആവശ്യം? അത് ചർച്ച ചെയ്യുന്നത് നല്ലതാണെന്നാണ് ഗവൺമെന്റിനും തോന്നുന്നത്. കാര്യം കുറെ ആശയക്കുഴപ്പം ഈ വിഷയവുമായി നിങ്ങൾ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എന്താണ് വസ്തുത എന്ന് വിശദീകരിച്ച് വ്യക്തത വരുത്താൻ ഈ അടിയന്തര പ്രമേയത്തിന്റെ ചർച്ച സഹായകമാകും. അതുകൊണ്ട് ഗവൺമെന്റ് ഈ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു സഭയിൽ. എന്താണ് പ്രതിപക്ഷം ചെയ്തത്? പ്രതിപക്ഷത്തിന്റെ കള്ളി വെളിച്ചത്തായി. പ്രതിപക്ഷത്തെ സംരക്ഷിക്കാൻ നിൽക്കുന്ന മാധ്യമങ്ങളുടെ മുമ്പിൽ പോലും പ്രതിപക്ഷത്തിന്റെ കള്ളി വെളിച്ചത്തായി. പണ്ട് കുട്ടിയെ കുളിക്കാൻ പോണമെന്നെല്ലാം പറഞ്ഞപ്പോ ഒരു ദിവസം കുളിക്കാൻ അനുവദിച്ചില്ല. അടുത്ത ദിവസം കുട്ടിയെ കുളിക്കാൻ പോകാൻ വീട്ടുകാർ അനുവദിച്ചപ്പോൾ ഇല്ല, എനിക്ക് ഇന്നലെ കുളിക്കാൻ പോണം എന്ന് പറഞ്ഞ കുട്ടിയെ പോലെ, മഠയനായ കുട്ടിയെ പോലെ പ്രതിപക്ഷം ഞങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ നിങ്ങൾ ചർച്ച ചെയ്യാൻ സമ്മതിക്കുകയാണോ? അതിന് ഞങ്ങളില്ല, പ്രതിഷേധിച്ച് പറഞ്ഞു.
ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അഫ്സൽ അധ്യക്ഷനായിരുന്നു. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്, ജില്ലാ secretary Sarin Sasi, M Surendran, K Leela, T ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. രക്തസാക്ഷി കുടുംബാംഗങ്ങളും പോലീസ് നടത്തിയ വെടിവയ്പിൽ ഗുരുതരമായി പരിക്കേറ്റവരും പുഷ്പനെ അനുസ്മരിക്കാനെത്തിയിരുന്നു. News bureau, Koothuparamba.